ഹായ്, ഞാൻ മിനിയാണ് അച്ചായൻസിന്ന്. ഇന്ന് ഞാൻ എൻ്റെ മുയൽ രണ്ട് മൂന്ന് പേര് പ്രസവിച്ചു. അപ്പം അവർക്ക് ഞാൻ പ്രസവിച്ച് കഴിഞ്ഞാൽ ഉടനെ എന്താണ് കൊടുക്കുന്നത്, അവരുടെ പ്രസവ സംരക്ഷണം എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് ഇന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരാൾ കൂടെയൊക്കെ പൊഴിച്ച് റെഡിയായിട്ട് നിപ്പുണ്ട്. ഇന്ന് എന്നെ പ്രസവിക്കും, പ്രസവിക്കാൻ സമയമായി. അവൾ കൂടെയെല്ലാം പൊഴിച്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, ഇനി പ്രസവിച്ചാൽ മതി. പക്ഷെ ഈ ആള് എന്ത് ചെയ്തെന്നറിയാമോ, ഒരു പൂടയും പൊഴിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യം പൂടയൊക്കെ പൊഴിച്ചായിരുന്നു, ഇപ്രാവശ്യം ഒന്നും ചെയ്തിട്ടില്ല. പ്രസവിച്ചു, ക്ലീനൊക്കെ ആക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ചൈഡിയൊക്കെ വെച്ച് കൊടുത്തോണ്ട് അതിലിങ്ങനെ സേഫായിട്ട് ഇരിപ്പുണ്ട്, കുഴപ്പമില്ല. അപ്പം ഇപ്പം രാവിലെയാണ് പ്രസവിച്ചത്. ഇവർ എല്ലാവരും ഇപ്പോൾ ഉറങ്ങുന്ന സമയമാണ്. അപ്പം ഞാൻ ഇവർക്ക് പ്രസവിച്ച് കഴിഞ്ഞ ഉടനെ കുറച്ച് അയൺ അയൺ സിറപ്പ് കൊടുക്കും. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ, അല്ലാതെ ഞാൻ ഇവർ ഈ പ്രസവിക്കുന്ന സമയത്തും ഈ കുട്ടികളെ ഒന്നും ഞാൻ കാണിക്കാറില്ല, അവർക്കൊരു ഡിസ്റ്റർബൻസ് ഒന്നും ഞാൻ വരുത്താറുമില്ല. അപ്പോൾ ഇപ്പം ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഇനി എങ്ങനെയാണ് അയൺ സിറപ്പ് കൊടുക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. മറ്റവളും പ്രസവിച്ചു കേട്ടോ, ആറ് കുഞ്ഞുങ്ങളുണ്ട്, ഇപ്പം പ്രസവിച്ചതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി നേരം മാറി നിന്നു, എനിക്ക് മനസ്സിലായുള്ളൂ പ്രസവിക്കാൻ തുടങ്ങുന്നതാണ്. പ്രസവം ഒന്നും ലൈവ് കാണിക്കാനൊന്നും പറ്റത്തില്ല, എന്നെങ്കിലും ഒരിക്കൽ അങ്ങനെ കാണിക്കാൻ ഒരു സാഹചര്യം ഉണ്ടായാൽ കാണിക്കാം. ആ, ഇതാണ് അയൺ സിറപ്പ്. ഇത് നമുക്ക് മനുഷ്യർക്ക് കൊടുക്കുന്ന അയണും കൊടുക്കാം, പിന്നെ പെറ്റ്സിന് കൊടുക്കുന്ന അയണും കിട്ടും വാങ്ങിക്കാം മെഡിക്കൽ ഷോപ്പിൽ. അപ്പോൾ ഇത് നമുക്ക് ഇതിലിപ്പോൾ ഇത് ഞാൻ പെറ്റ്സിന് കൊടുക്കുന്ന അയണാണ്. അപ്പം ഇതിൽ ഇത് രണ്ട് എം എൽ ആണ് നമ്മളൊരു മുയലിന് കൊടുക്കുന്നത്. ഇത് വെള്ളത്തിലും കൊടുക്കാം, ഫുഡിലും കൊടുക്കാം, ഡയറക്റ്റും കൊടുക്കാം. ഞാൻ പക്ഷേ വെള്ളത്തിലാണ് കൊടുക്കുന്നത്. ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ രണ്ട് എം എൽ ആണ് ഒരാൾക്ക് കൊടുക്കുന്നത്. ഇത് ഒരടപ്പ് രണ്ട് എം എൽ ആണ് ഞാൻ അളന്നൊക്കെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ ഇതിലിങ്ങനെ മിക്സ് ചെയ്തിട്ട് രണ്ടുപേർക്കും കൊടുക്കുവാണ്. അപ്പം അവരങ്ങ് കുടിച്ചോളും, ഞാൻ മാറിക്കൊടുത്താൽ മതി, അവിടെ ശല്യം ചെയ്യാതെ മാത്രം ഇരുന്നാൽ മതി. എന്നിട്ട് ഇതിപ്പം അയൺ ടോണിക്ക് ഏതാണ് എന്ന് ചോദിച്ചിട്ട് വരുമ്പം ഞാൻ കൊടുക്കുന്ന അയൺ ടോണിക്ക് ഇതൊരു പെറ്റ് അയൺ അപ്പ് പെറ്റ് എന്നുള്ളൊരു സാധനമാണേ. അപ്പം ഇല്ലെങ്കിൽ ഇത് കിട്ടുന്നില്ലെങ്കിൽ ഇത് തന്നെ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഗ്ലൂക്കോസ് വെള്ളവും കൊടുക്കാം. ദാണ്ട് അവൾ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ആളിങ്ങനെ മുടിയൊക്കെ പിടിച്ചോണ്ട് നിൽക്കുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ പ്രസവിച്ചിങ്ങനെ ആക്കിയിട്ടേ ഉള്ളൂ, ആറ് കുഞ്ഞുണ്ട്. അപ്പം അവളിനി വന്ന് കുടിച്ചോളും. ഇവള് അവർക്കിത് ഇഷ്ടമാണ്, ഇച്ചിരി മധുരമൊക്കെ ഉണ്ടായോണ്ടേ അവർക്കത് ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടി, അവരതങ്ങ് കഴിച്ചോളും.
ഇതൊരു അഞ്ച് ദിവസം തുടർച്ചയായിട്ട് കൊടുക്കുന്നത് നല്ലതാണേ. അപ്പം ഞാനിത് സ്ഥിരമായിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരതും കുടിച്ചോളും, അവർക്കത് ഇഷ്ടവുമാണ്. അപ്പോൾ അവരുടെ ആ ക്ഷീണമൊക്കെ മാറും. മുമ്പ് ഞാൻ ഗ്ലൂക്കോസാണ് കൊടുത്തോണ്ടിരുന്നത്. അപ്പം ഗ്ലൂക്കോസിനെയും കാട്ടി ബെറ്ററായിട്ട് എനിക്ക് ഇതാണ് തോന്നിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് ഇത് കൊടുക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായല്ലോ എങ്ങനെയാണ് കൊടുക്കുന്നത്. എനിക്ക് ഒത്തിരി പേര് എന്നോട് ഫോൺ ചെയ്ത് ചോദിച്ചു, ഇത് ഏത് ടോണിക്കാണ് കൊടുക്കുന്നത്, ഇതെങ്ങനെയാണ് കൊടുക്കുന്നതെന്നൊക്കെ ചോദിച്ചത് കൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. പിന്നെ ഞാനൊരു ടിപ്പ് കൂടെ പറഞ്ഞുതരാം. ഞാനൊരു ബ്യൂട്ടീഷ്യനാണ് കേട്ടോ. എനിക്ക് മുയൽ വളർത്തലല്ല ജോലി. ഞാൻ വീട്ടിൽ തന്നെയാണ് പാർലർ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ പാത്രമൊക്കെ വാഷ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പം നമ്മുടെ കൈ നല്ലപോലെ എന്തുവാ വരണ്ടിരിക്കും. അപ്പോൾ ആ വരൾച്ചയൊക്കെ മാറി കൈ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാനൊരു പൊടിക്കൈ പറഞ്ഞു തരാം. അത് നമ്മുടെ ആണുങ്ങൾക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധനം വെച്ച് തന്നെ നമുക്കിത് ചെയ്യാം. നമ്മുടെ വീട്ടിൽ ഇച്ചിരി അരിപ്പൊടി ഉണ്ടെങ്കിൽ അരിപ്പൊടി എടുക്കുക. അരിപ്പൊടി ഇച്ചിരി തരി കാണണം. തരിയായിട്ടുള്ള അരിപ്പൊടി എടുത്തിട്ട് അതിലിത്തിരി തൈര് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ കൈ നല്ല മൃദുലമാവുകയും ചെയ്യും. നമ്മുടെ എന്തുവാ പറയുന്നത്, നല്ല സോഫ്റ്റായിട്ട് വരികയും ചെയ്യും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാലിലും ഇടാം. ഇപ്പം ഇനിയിപ്പം മഞ്ഞുകാലം വരുമ്പോൾ കാലൊക്കെ വിണ്ട് കീറുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനൊക്കെ നമ്മൾ കാലിൽ രാത്രിയിൽ മോയ്സ്ചറൈസറോ വെളിച്ചെണ്ണയോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് സോക്സ് ഇട്ടിട്ട് കിടക്കുകയൊക്കെ ചെയ്താൽ അപ്പം നമ്മുടെ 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 ജോലിയോടൊപ്പം തന്നെ നമ്മുടെ സൗന്ദര്യവും നമ്മൾ സംരക്ഷിക്കേണ്ടതല്ലേ. അപ്പോൾ അതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളിതൊക്കെ ചെയ്ത് നോക്ക്. നമ്മുടെ കയ്യിലെ ഡെഡ് സ്കിന്നെല്ലാം മാറി നല്ല സ്കിന്നായിട്ട് വരും. അപ്പോൾ ഒരു എന്താ പറയുക, ആ ഒരു ടിപ്പ് നിങ്ങൾ ഓർമ്മയിൽ വെച്ച് ചെയ്യുക. വെച്ചിരുന്നിട്ട് ചെയ്ത് നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയുക. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാനപ്പം നിർത്തുവാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളാണ് എനിക്ക് പുതിയ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുവാണേ. Okay, bye.